Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അരുണുമായിട്ടുള്ള ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാമെന്ന് സമ്മതിക്കുകയാണ് ഐശ്വര്യ. പക്ഷേ ഐശ്വര്യയ്ക്ക് ഒരു കണ്ടീഷനുണ്ട്. ആദ്യം അൻപത് ലക്ഷം രൂപയാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അൻപത് അമ്പത് ലക്ഷം രൂപ ശ്യാമ തരാമെന്ന് സമ്മതിച്ചിട്ടാണ് ഇപ്പോൾ ഐശ്വര്യ കൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഇതെന്റെ ജീവിതം കൊണ്ടുള്ള കളിയാണ്. ഞാൻ ഡിവോഴ്സായി പോയാൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഞാൻ പിന്നെ എങ്ങനെ ജീവിക്കും? ഞാനൊരു പെണ്ണല്ലേ. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ശ്യാമ എനിക്ക് തന്നാൽ ഉറപ്പാണ് ഞാൻ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാം. ആലോചിക്കാനൊന്നുമില്ല, സമ്മതിക്ക് ശ്യാമയെ എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ ആലോചിക്കുകയാണ്. അരുണേട്ടൻ്റെയും അശ്വതി ചേച്ചിയുടെയും ജീവിതമാണ് എനിക്ക് വലുത്. ശരി, സമ്മതിച്ചിരിക്കുന്നു എന്ന് ശ്യാമ. വാക്കാണല്ലോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്കാണെന്ന് ശ്യാമയും പറയുന്നുണ്ട്. അത്രയും പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് പോകുമ്പോൾ അതിനെപ്പറ്റി ആലോചിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് വക്കീലിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഐശ്വര്യയും ശ്യാമയും. അപ്പോൾ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ ഐശ്വര്യ സമ്മതിച്ചു അല്ലേ എന്ന് വക്കീൽ ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചതിന് ഐശ്വര്യ മറുപടിയൊന്നും പറഞ്ഞില്ല എന്ന് വക്കീൽ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ഒപ്പിടാം, ഡിവോഴ്സിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, എന്നാലും ഒരു കുടുംബ ബന്ധത്തിൽ രണ്ടാളും തമ്മിൽ യാതൊരു കാരണവശാലും ഒത്തുപോകുന്നില്ല എങ്കിൽ അവർ തമ്മിൽ പിരിയുന്നതായിരിക്കും നല്ലത്. ഐശ്വര്യ പറയുന്നു, എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ സാഹചര്യം അങ്ങനെയായിപ്പോയി. മനസ്സിലായില്ല എന്ന് വക്കീല് പറഞ്ഞപ്പോൾ ഐശ്വര്യ വീണ്ടും പറയുന്നു, സാറിനെ ഫോൺ വിളിച്ചപ്പോൾ ശ്യാമയൊന്നും പറഞ്ഞിരുന്നില്ലേ, എനിക്ക് ഒരു എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ പണത്തിന് വേണ്ടിയാണോ ഈ വിവാഹബന്ധം വേണ്ട എന്ന് വെക്കുന്നത്? ഐശ്വര്യ പറയുന്നു, സത്യത്തിൽ അതാണ് കാരണം. ഞാനിതിനെ സമ്മതിക്കാതെ ശ്യാമ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ തരില്ലല്ലോ. ഇപ്പോഴും ഐശ്വര്യയ്ക്ക് അരുണിന്റെ കൂടെ ജീവിക്കണമെന്നാണോ ആഗ്രഹം എന്ന് വക്കീൽ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു അതെ എന്ന്. എന്നാൽ എല്ലാം കേട്ടിരുന്ന ശ്യാമ പറയുന്നു, ഇങ്ങനെ സന്ദർഭം അനുസരിച്ച് വാക്ക് മാറാനാണെങ്കിൽ എനിക്ക് സമ്മതമല്ല, ഞാൻ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ തരില്ല എന്ന് ശ്യാമയും പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നു, അയ്യോ ശ്യാമയെ അങ്ങനെ പറയല്ലേ, ഒരു വാക്ക് മാറ്റമില്ല, എനിക്ക് സമ്മതമാണ്, നൂറുവട്ടം സമ്മതമാണ്. ഡിവോഴ്സ് പെറ്റീഷൻ എടുക്കുക, ഞാൻ എവിടെയാണ് സൈൻ ചെയ്യേണ്ടത് പറ വക്കീലെ. ഞാൻ വാക്ക് മാറില്ല, എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് ശ്യാമയും പറയുന്നു. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഐശ്വര്യയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അതാണ് സേഫ് എന്ന് വക്കീൽ പറയുന്നു. അതെ സാർ, ഞാൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് ശ്യാമയും സമ്മതിച്ചു. ശ്യാമ വാക്ക് പറഞ്ഞാൽ വാക്കാണ്, എനിക്ക് ആ പേടിയില്ലെന്ന്. രൂപ ഉറപ്പായിട്ടും ശ്യാമ തരും, എവിടെയാണ് ഞാൻ സൈൻ ചെയ്യേണ്ടത് പറയേ എന്ന് ഐശ്വര്യ പറയുന്നു. അങ്ങനെ ആ പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കുകയാണ് ഐശ്വര്യ. സമാധാനത്തോടെ ശ്യാമയും ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി കോടതിയിൽ കാണാമെന്ന് വക്കീൽ പറയുന്നുണ്ട്. ഓക്കെ സാർ, ക്യാഷ് ഞാൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോളാമെന്ന് ശ്യാമയും പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞിരിക്കുകയാണ് ഐശ്വര്യ. എല്ലാം കേട്ട ശേഷം സുരഭി പറയുന്നു, ഐശ്വര്യ, നീ ഈ കാട്ടിയത് ഏറ്റവും വലിയ മണ്ടത്തരമാണെന്നേ ഞാൻ പറയൂ. ആ ഡിവോഴ്സ് പെറ്റീഷനിൽ നീ ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കരുതായിരുന്നു. ആ ശ്യാമയുടെ അതിബുദ്ധിയാണ് ഇതെല്ലാം. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ആയിരിക്കാം, പക്ഷേ ജയേഷിന് കൊടുക്കാനുള്ള മുപ്പത് ലക്ഷം രൂപ, പിന്നെ മമ്മിക്ക് എക്സ്ട്രാ ഇരുപത് ഇരുപത് ലക്ഷം രൂപ, ഇതൊക്കെ ഞാൻ ഇവിടുന്ന് സംഘടിപ്പിക്കാനാ? സുരഭി പറയുന്നു, അതെ കാര്യങ്ങളൊക്കെ ശരിയാണ്. അരുണുമായിട്ടുള്ള ഡിവോഴ്സ് നടന്നാൽ നിന്റെ ഗതി എന്താവും? എങ്ങനെയാണ് നീ ഇത്രയും സെറ്റപ്പിൽ ജീവിക്കുന്നത്? അത് നീ ഓർത്തിട്ടുണ്ടോ? ഐശ്വര്യ പറയുന്നു, എൻ്റെ മമ്മി, അതിനെല്ലാം വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഡിവോഴ്സ് പെറ്റീഷനിൽ സൈൻ ചെയ്ത് കൊടുത്തു എന്ന് കരുതി ഇന്നോ നാളെയോ ഡിവോഴ്സ് നടക്കില്ലല്ലോ. കോടതിയിൽ അരുണിനോട് ഞാനൊരു വലിയ തുക ജീവനാംശം ചോദിക്കും. എനിക്കും മമ്മിക്കും രണ്ട് തലമുറ അടിച്ചു പൊളിച്ച് കഴിയാനുള്ള അത്രയും തുക. പിന്നെ ഡിവോഴ്സ് കഴിഞ്ഞാലും അരുൺ അശ്വതിയോടൊപ്പം സുഖിച്ച് ജീവിക്കില്ല. അശ്വതി ജയേഷിനൊപ്പം ജീവിക്കും. അതിനുള്ള വഴി ഞാനും ജയേഷും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടത് മണി പവറാണ്. അത് ഞാൻ നേടിയെടുക്കും ആനന്ദ നിലയത്തിൽ നിന്ന് തന്നെ. ഞാൻ എല്ലാം നേടി ആനന്ദ നിലയത്തിൽ നിന്നും ഇറങ്ങുന്ന നിമിഷം ആ കുടുംബത്തിലെ എല്ലാവരുടെയും തകർച്ച ഉറപ്പാണ്. അതിനുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ. എൻ്റെ പ്രതികാരമാണ് അത്. ഇതേസമയം ആനന്ദ നിലയത്തിൽ അശ്വതി വല്ലാത്ത സങ്കടത്തിൽ തന്നെയാണ്. കരഞ്ഞുകൊണ്ട് അശ്വതി ഒരു സൈഡിൽ പോയി നിൽക്കുന്നത് ശ്യാമ കാണുന്നു. ശ്യാമ അശ്വതിയുടെ അരികിലേക്ക് വന്നിട്ട് കാര്യം അന്വേഷിക്കുകയാണ്. എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, ശ്യാമേ, നിന്നെ ഓർത്താ ശ്യാമേ, എനിക്ക് വേണ്ടി ഇത്രയും ഒരു ത്യാഗം ചെയ്യേണ്ടിയിരുന്നില്ല. മനുഷ്യരെക്കാൾ വലുതല്ലല്ലോ ചേച്ചി ക്യാഷ്. എൻ്റെ അരുണേട്ടനും അശ്വതി ചേച്ചിക്കും ശ്രീകുട്ടിക്കും വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? നിങ്ങൾ മൂന്ന് പേരും അത്രയ്ക്ക് വേദനിച്ചതല്ലേ? ഇനിയെങ്കിലും നല്ലൊരു ജീവിതമുണ്ടാകണമെന്ന് ശ്യാമ. ശ്യാമയുടെ ഈ ജീ സ്നേഹത്തിന് എത്ര ജന്മം കൊണ്ടാണ് ഞാൻ പകരം വീട്ടുന്നത്? ഒരിക്കലും അതിന് പറ്റില്ല എന്നാ തോന്നുന്നത് എന്ന് ശ്യാമ പറയുന്നു. വേണ്ട ചേച്ചി, നിങ്ങൾ മൂന്നാളും സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞാൽ മതിയെന്ന് ശ്യാമ. ശ്യാമ, ഇനി അത്രയ്ക്ക് കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശാണ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. അത് ഇങ്ങനെ നഷ്ടപ്പെടുത്തേണ്ടിയിരുന്നില്ല എന്ന് അശ്വതി പറയുന്നു. എല്ലാം എൻ്റെ കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണെന്ന്. ഇനി ആരൊക്കെ എന്തൊക്കെ എതിർത്ത് പറഞ്ഞാലും കണ്ണൻ അനുഗ്രഹിച്ചു തന്ന ആ ക്യാഷ് ഞാൻ ഏറ്റവും നല്ലൊരു കാര്യത്തിനാണ് മുടക്കിയിരിക്കുന്നത്. എൻ്റെ കണ്ണനെ എൻ്റെ മനസ്സറിയാം. അത് അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ചേച്ചിക്ക് ഇതാലോചിച്ച് ഒരു വിഷമവും വേണ്ട. ഇതൊരു ത്യാഗമായിട്ട് കാണുകയും വേണ്ട. എൻ്റെ കൃഷ്ണൻ്റെ അനുഗ്രഹം അത് നടപ്പാക്കി അങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. അശ്വതി വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നു, പാവം കുട്ടി, അവള് എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണെങ്കിൽ മുറിയിൽ അരുണിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അരുണിനെ കണ്ടില്ലല്ലോ, ഓ എന്നോട് പിണക്കമായിരിക്കും, സോപ്പിനി സോപ്പിങ്ങിന് വേണ്ടി രണ്ട് ഡയലോഗ് പഠിക്കുകയായിരിക്കും എന്നൊക്കെ വിചാരിക്കുകയും ബെഡ്ഷീറ്റൊക്കെ മടക്കി ഒതുക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. അവിടേക്ക് അരുൺ വരുന്നു. അരുൺ അരുൺ വന്നല്ലോ, എത്ര സമയമായി, ഞാൻ എപ്പോൾ വരും എപ്പോൾ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. അരുൺ എന്നെ എത്ര വെറുക്കാൻ ശ്രമിക്കുന്നു അതിൻ്റെ ഇരട്ടിയായിട്ട് ഞാൻ അരുണിനെ സ്നേഹിക്കാൻ ശ്രമിക്കും. നോക്കിക്കോ, അതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. സത്യത്തിൽ എൻ്റെ സ്നേഹം അരുൺ തിരിച്ചറിയാഞ്ഞിട്ടാണ്. ശരിക്കും ചെറിയ കുഞ്ഞുങ്ങളുടെ മനസ്സാണ് എനിക്ക്. എനിക്കറിയാം അരുണിന് ദേഷ്യമാണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിർത്തി. അരുണിന്റെ മുഖം കണ്ട് ഞാൻ ഞാനാണ് ശരിക്കും തെറ്റിദ്ധരിച്ചത്. അരുൺ റൂമിൽ തന്നെ കിടക്കാൻ വന്നതാണല്ലേ? കിടന്നോ, ഞാനൊന്നും സംസാരിക്കുന്നില്ല, സമാധാനത്തോടെ കിടന്നോ, ഞാൻ ലൈറ്റ് ഓഫ് ആക്കാമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. എന്നാൽ അരുൺ അതിൽ നിന്നും ഒരു പില്ലോ എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ വീണ്ടും ചോദിക്കുന്നു, അരുൺ എവിടെ പോവാണ്?
ഇനി നമ്മുടെ ഡിവോഴ്സിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ സമ്മതത്തോടെ ഡിവോഴ്സിൽ ഒപ്പിടുകയും ചെയ്തു. എന്തായാലും തമ്മിൽ പിരിയും, നമ്മൾക്ക് നല്ല സുഹൃത്തുക്കളായിട്ട് പിരിയാം, അതല്ലേ നല്ലത്? അരുൺ എന്തെങ്കിലും പറ, എന്നെ വഴക്കെങ്കിലും പറയ്, എനിക്ക് കുറച്ച് സമാധാനം കിട്ടട്ടെ. അരുൺ ഇന്ന് ഇവിടെ ഈ ബെഡിൽ കിടക്കണമെന്ന് എനിക്ക് വാശിയാണ് എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ അവിടുന്ന് പോകാൻ ശ്രമിക്കുകയാണ് അരുൺ. വീണ്ടും ഐശ്വര്യ അരുണിനെ അവിടെ പിടിച്ചു വെക്കുന്നു. ഞാൻ വിടില്ല, നമ്മുടെ ബെഡ്റൂമിൽ കിടന്നാൽ മതി എന്ന് അരുൺ ഇന്ന് പോവരുതെന്ന് ഐശ്വര്യ വീണ്ടും പറയുമ്പോൾ ദേഷ്യത്തോടെ അരുൺ ഐശ്വര്യയുടെ കൈ തട്ടി മാറ്റിയിട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് വളരെ ദേഷ്യത്തോടെ പറയുന്നു, ദേ മാറി നിന്നോ. എന്നിട്ട് അരുൺ അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ അവിടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇന്ന് മുറിക്ക് പുറത്തായി മനസ്സിലായി അശ്വതി താഴെ റൂമിൽ. അത് ഞാൻ സമ്മതിക്കില്ല, ഒരു കാര്യം ഉറപ്പാണ്, ഇത് അരുണും അശ്വതിയും ഒത്തുചേർന്നുള്ള പ്ലാനിംഗ് ആണ്. കുറച്ച് കഴിയുമ്പോൾ അരുൺ അശ്വതിയുടെ മുറിയിൽ പോകാനുള്ള പ്ലാനാണ്, ശരിയാക്കി കൊടുക്കാൻ ഞാൻ. ഇതേ സമയം ശ്യാമയും അഖിലും തമ്മിൽ സംസാരിക്കുകയാണ്. ശ്യാമ അഖിലിനോട് പറയുന്നു, സാറിനോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. മാപ്പോ എന്തിന് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാറിനോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ ഐശ്വര്യയുടെ അടുത്തേക്ക് ഞാൻ ഇത്രയും രൂപ കൊടുത്തില്ലേ, സത്യത്തിൽ അത് ഞാൻ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. സാറിനോടും കൂടി ആലോചിക്കാനിരുന്നാലേ അശ്വതി ചേച്ചിയുടെ മനസ്സ് ഐശ്വര്യ ചേച്ചിയുടെ മനസ്സ് മാറുമെന്ന് കരുതിയിട്ടായിരുന്നു. എന്നാൽ എല്ലാം കേട്ടിരുന്ന അഖിൽ പറയുന്നു, അത് നന്നായെന്നേ ഞാൻ പറയൂ, നല്ലൊരു കാര്യം തന്നെയാണ് ശ്യാമ ചെയ്തത്. ഏറ്റവും നല്ലൊരു കാര്യത്തിനാണ് ശ്യാമ ആ കാശ് കൊടുത്തത്. എന്തായാലും ഡിവോഴ്സ് പെറ്റീഷനിൽ ഐശ്വര്യ അടുത്ത് ഒപ്പിട്ടില്ലോ, അത് തന്നെ മഹാഭാഗ്യം. ശ്യാമ കൊടുത്ത ആ ക്യാഷ് വെറുതെ ആയില്ല, അരുണേട്ടന്റെയും അശ്വതി ചേച്ചിയുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, മൊത്തത്തിൽ ഈ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അത് ഏറ്റവും ഉചിതമായെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി എന്തായാലും ഐശ്വര്യ അടുത്തേക്ക് ഡിവോഴ്സിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. പണത്തിനോടുള്ള ആർത്തി കൊണ്ട് വല്ലാത്തൊരു ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത്. പിന്നീട് ആലോചിക്കുമ്പോൾ അത് അബദ്ധമായെന്ന് കരുതും. അപ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. എനിക്കും ഇനി ശരിക്കും താനാണ് സൂക്ഷിക്കേണ്ടത്. എല്ലാത്തിൻ്റെയും ബുദ്ധി ശ്യാമയാണെന്ന് ഐശ്വര്യേച്ചിക്ക് നന്നായിട്ടറിയാം. ഇനി അവർ വെറുതെ ഇരിക്കില്ല. വയറ്റിലൊരു കുഞ്ഞും കൂടി ഉള്ളതാണ്, കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ഐശ്വര്യടുത്ത് ഈ വീട്ടിൽ തന്നെയുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഡിവോഴ്സ് കിട്ടി ഐശ്വര്യടുത്ത് ഈ വീട്ടിൽ നിന്ന് പോകുന്നത് വരെ ശ്യാമ ശ്രദ്ധിക്കണമെന്നും ശരിക്കും സൂക്ഷിക്കണമെന്നും അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. ടെൻഷനോടെ അത് കേട്ട് നിൽക്കുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് ആദ്യ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമൃത അവിടേക്ക് വന്നിരിക്കുന്നു. അമൃത ആദിയോട് പറയുന്നു, ആദ്യേട്ടാ മോൾ എന്ന് വിളിച്ചിരുന്നു, വല്ലാണ്ട് നമ്മളെ മിസ് ചെയ്യുന്നെന്ന് പറഞ്ഞിരുന്നു. അതിനെന്താ, ഈ വീക്കിൽ തന്നെ നമുക്ക് മോളെ കാണാൻ ബാംഗ്ലൂർക്ക് പോകാം. ഞാനും ഇന്നലെ മോളെ സ്വപ്നം കണ്ടിരുന്നു. ഇതേസമയം വാർത്തകളിൽ വൻ കവർച്ചാ സംഘത്തിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. രാത്രി ജനലും വാതിലും പൂട്ടി ജാഗ്രത പുലർത്താൻ I G പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വാർത്തയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അവർ ടെൻഷനോടെ ഇരിക്കുകയാണ്. ഇതേസമയം ഐശ്വര്യ എങ്ങനെയെങ്കിലും അരുണിനെ ആ ബെഡിൽ കിടത്തണമെന്നുള്ള വാശിയിലായിരുന്നു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. അരുൺ ഹാളിലേക്ക് വന്ന് നിൽക്കുന്നു. ഐശ്വര്യ പിറകെ അരുണിനെ നോക്കാൻ അവിടെ വന്ന് മറഞ്ഞു നിൽക്കുകയാണ്. പില്ലോയുമായി അരുൺ മുകളിലേക്ക് പോകുന്നു. എന്റെ സംശയം എത്ര കറക്റ്റാണ്. എന്റെ കണ്ണൊന്ന് തെറ്റിയാൽ അരുൺ അവളെ അവളെ കാണാൻ പോയി എന്ന് ഈ നിമിഷം ഈ വീട്ടിലെ എല്ലാവരുടെയും മുന്നിൽ അരുൺ അശ്വതിയും റെഡിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ഐശ്വര്യ വീണ്ടും മുറിയിലേക്ക് പോയിരിക്കുന്നുണ്ട്.
എന്നിട്ട് ആ ബെഡിൽ വിരിച്ച് വിരിച്ചിരുന്ന ബെഡ്ഷീറ്റ് എടുക്കുകയാണ് ഐശ്വര്യ. അരുൺ നിന്നെയും ഐശ്വര്യയും ഇന്ന് കൈയോടെ പൊക്കാൻ പോവുകയാണെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയും ആ ബെഡ്ഷീറ്റ് തലവഴി ഇട്ടുകൊണ്ട് മുകളിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം ആ കവർച്ചാ സംഘത്തിന്റെ ആ ന്യൂസ് വാർത്തയിൽ കേട്ടതും ടെൻഷനായിരിക്കുകയായിരുന്നു അമൃത. അമൃത ഇങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരാൾ ബെഡ്ഷീറ്റ് പുത ഇങ്ങനെ ശരീരമാസകലം പുതച്ചുകൊണ്ട് മുകളിലൂടെ പോകുന്നത് അമൃത കാണുകയും ഒരു ഭയത്തോടെ തന്നെ ആ ന്യൂസിനെ പറ്റി ആലോചിക്കുകയും ആദിയെ വിളിച്ച് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ഐശ്വര്യയാണെന്ന് ഇപ്പോൾ അത് അവർക്ക് മനസ്സിലാകുന്നില്ല. ആദിയും അത് കണ്ടു. രണ്ടുപേരും കൂടി പതുങ്ങി ആ ഐശ്വര്യയ്ക്ക് പിന്നാലെ പോവുകയാണ്. കയ്യിൽ ഒരു തടി കഷ്ണമുണ്ട്. ശബ്ദമുണ്ടാക്കാതെ പതിയെ പോവുകയാണ് അവർ. ആ തടിക്കഷ്ണം കൊണ്ട് ഐശ്വര്യയുടെ തലങ്ങും വിലങ്ങും ഇങ്ങനെ അടിക്കുകയാണ് ആദി. കുറെ അടി കൊടുക്കുകയാണ് രണ്ടുപേരും. അമൃതയും കുറെ അടി കൊടുത്തു. ഇത്രയും നേരമായിട്ടും ആ പുതപ്പ് ഐശ്വര്യ തന്റെ മുഖത്തു നിന്നും മാറ്റിയിട്ടില്ല. ശ്യാമയും അവിടേക്ക് വന്നിട്ട് എന്താണെന്ന് ചോദിക്കുന്നു. ആ പുതപ്പ് ഒരു തരത്തിൽ മാറ്റുകയാണ് ഐശ്വര്യ. ഐശ്വര്യ കണ്ട എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ഈ രാത്രിയിൽ ഇവിടെന്താ കാര്യമെന്ന് ആദി ചോദിക്കുന്നുണ്ട്. എന്താ അശ്വതി ചേച്ചിയുടെ റൂമിന് മുന്നിൽ എന്നാ ചോദിച്ചത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത് വല്ലാത്ത പനി, കുറച്ച് ചൂടുവെള്ളം വാങ്ങിയാൻ വന്നതാണ്. ചൂടുവെള്ളം കിച്ചണിലല്ലേ, ഈ മുറിക്കകത്താണോ എന്ന് ആദി ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഐശ്വര്യ സത്യം പറ, ഇവിടെ എന്താണ് നിന്റെ പ്ലാനിങ് എന്ന് അമൃതയും ചോദിച്ചപ്പോൾ എന്ത് പ്ലാനിങ് എന്ന് ഐശ്വര്യ പറയുന്നു. സത്യം പറയാതെ നിന്നെ വിടില്ല. ഉറങ്ങിക്കിടക്കുന്ന ഐശ്വര്യയും സോറി അശ്വതിയും കുഞ്ഞിനെ കൊല്ലാനല്ലേ നിന്റെ പ്ലാൻ എന്ന് ആദി ചോദിക്കുന്നുണ്ട്. ഇപ്പോ പോലീസിനെ വിളിക്കും, സത്യം പറ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് ആദി. അവരുടെ മുന്നിൽ എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ് ഐശ്വര്യയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.